Kerala പത്രപ്രവർത്തക യൂണിയൻ ആസ്ഥാനമായ കേസരി ട്രസ്റ്റ് മന്ദിരത്തിലെയും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വിവിധ പ്രസ് ക്ലബ്ബുകളിലെയും സർക്കാർ ഫണ്ട് വെട്ടിപ്പ് സംബന്ധിച്ച ധനവകുപ്പ് അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിട്ട ധനമന്ത്രി K N Balagopal Delhi K U W J ഘടകത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ ഫണ്ട് ദുർവിനിയോഗം സംബന്ധിച്ച റിപ്പോർട്ട് മാത്രം പൂഴ്ത്തിവെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കെ യു ഡബ്ല്യു ജെ മുൻ ജനറൽ സെക്രട്ടറി കിരൺ ബാബുവും ദേശാഭിമാനി ന്യൂസ് എഡിറ്റർ സുരേഷ് വെള്ളിമംഗലവും പ്രതികളായ കേസരിയിലെ ഫണ്ട് ദുർവിനിയോഗ റിപ്പോർട്ട് ഒപ്പിട്ട് അംഗീകരിച്ച ബാലഗോപാലിന് asianet Delhi റീജിയണൽ എഡിറ്റർ പ്രശാന്ത് രഘുവംശത്തോട് മാത്രം പ്രത്യേക മമത എന്തിനാണ്? അഥവാ ഇനി ധനമന്ത്രി കൊടുക്കുന്ന വല്ല രേഖകളും മറ്റോ പ്രശാന്ത് രഘുവംശത്തിന്റെ കൈവശമുണ്ടോ? പ്രശാന്ത് രഘുവംശം പ്രസിഡന്റും ദേശാഭിമാനി എം പ്രശാന്ത് സെക്രട്ടറിയും മാതൃഭൂമിയിലെ മണികണ്ഠൻ ട്രഷററുമായിരുന്ന ഭരണസമിതിയാണ് രണ്ട് ടേമായി നാല് വർഷം സർക്കാർ ഫണ്ടിൽ സിംഹഭാഗവും കട്ടുമുടിച്ചത്. മറ്റു പ്രസ് ക്ലബ്ബുകളിൽ നിലവിലെ കെട്ടിടങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തിയെന്നുള്ള വൗച്ചറും ബില്ലുമില്ലാത്ത കൊട്ടത്താപ്പ് കണക്കുകളാണ് ധനവകുപ്പ് പരിശോധനയിൽ ഹാജരാക്കിയത്. ടെൻഡർ വിളിക്കാതെ കരാർ കൊടുക്കൽ, സർക്കാർ ഫണ്ട് വർഷങ്ങളോളം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കി പലിശ സമാഹരിക്കൽ, വ്യാജ വിനിയോഗ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ തുടങ്ങി നിരവധി ക്രമക്കേടുകൾ ധനവകുപ്പ് ഇൻസ്പെക്ഷൻ റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഗുരുതരമായ ക്രമക്കേട് നടത്തിയ K U W J Delhi ഘടകത്തെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് രണ്ടു വർഷത്തിലേറെയായി ധനമന്ത്രി balagopal നേരിട്ടിടപെട്ട് പൂഴ്ത്തിവെച്ചിരിക്കുന്നത്. K U W J office മുറി വാങ്ങാൻ അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അപ്പാടെ ഭാരവാഹികൾ വിഴുങ്ങുകയായിരുന്നു. K U W J Delhi ഘടകത്തിന് ഇപ്പോഴും ഓഫീസ് മുറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് നടത്തിയ പരിശോധനയുടെ വിശദ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ധനമന്ത്രി ബാലഗോപാലിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രശാന്ത് രഘുവംശവുമായുള്ള വഴിവിട്ട അടുപ്പം കാരണം മന്ത്രി balagopal റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. പ്രസ് ക്ലബ്ബുകളുടെ സർക്കാർ ഫണ്ട് വെട്ടിപ്പ് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് പരിഗണിക്കുന്ന കേസിൽ I P R D secretary സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ Delhi K U W J ഘടകം സർക്കാർ ഫണ്ട് വിനിയോഗത്തിൽ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയതായും തുടരന്വേഷണത്തിനായി ധനവകുപ്പിനെ ചുമതലപ്പെടുത്തിയതായും അറിയിച്ചിട്ടുണ്ട്. കേസ് കഴിഞ്ഞ ബുധനാഴ്ച ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ അന്വേഷണങ്ങളുടെ തൽസ്ഥിതി റിപ്പോർട്ട് നൽകാൻ ചീഫ് ജസ്റ്റിസ് സർക്കാർ ഭാഗം വക്കീലിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഈ മാസം പതിനാറിനകം മറുപടി നൽകാനാണ് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് റിപ്പോർട്ടുകൾ കോടതിയിൽ ഹാജരാക്കിയ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടും ഭാരവാഹികൾക്കെതിരെ നിയമ നടപടികൾക്ക് സർക്കാർ താല്പര്യമെടുക്കുന്നില്ല എന്നുള്ള ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മറുപടി നൽകാൻ ചീഫ് ജസ്റ്റിസ് സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ പ്രസ് ക്ലബ്ബുകൾക്ക് അനുവദിച്ച രണ്ടര കോടി രൂപ സർക്കാർ ഫണ്ട് വിനിയോഗത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി തുക തിരിച്ചുപിടിച്ച് ഭാരവാഹികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സി I G റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മുഖേന ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. നടപടി വൈകിപ്പിക്കാനാണ് I P R D ധനവകുപ്പ് അന്വേഷണത്തിന് വിട്ടത്. ഒൻപതിടത്ത് പരിശോധന നടത്തിയ ധനവകുപ്പിന്റെ എട്ട് റിപ്പോർട്ടുകളും ധനമന്ത്രി അംഗീകരിച്ചു. ഡൽഹിയിലെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് സർക്കാർ ഹൈക്കോടതിയിൽ ഉത്തരം പറയേണ്ടതായി വരും. Kerala സർക്കാർ തല അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ സി ബി ഐ അന്വേഷണമോ കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണമോ വേണമെന്നാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. Delhi K U W J സർക്കാർ ഫണ്ട് ദുർവിനിയോഗം സംബന്ധിച്ച ധനവകുപ്പ് അന്വേഷണ റിപ്പോർട്ട് ധനമന്ത്രി balagopal പൂഴ്ത്തിവെച്ചത് കാരണം വലയുന്നത് ധനവകുപ്പ് ഉദ്യോഗസ്ഥരാണ്.
അന്വേഷണ റിപ്പോർട്ടിന്റെ തൽസ്ഥിതി സംബന്ധിച്ച് സി എ ജി നാല് റിമൈൻഡറുകൾ അയച്ചിട്ടും മറുപടി നൽകാനാകാത്ത ഗതികേടിലാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. ധനമന്ത്രിയാണ് അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിയത് എന്നുള്ള സത്യം മറച്ചു പിടിച്ചാലും ഇല്ലെങ്കിലും പണി കിട്ടുന്നത് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ്. റിപ്പോർട്ട് വൈകുന്നത് ഉദ്യോഗസ്ഥ അനാസ്ഥയായിട്ടാണ് സി എ ജി വിലയിരുത്തുന്നത്. ഡൽഹി കെ യു ഡബ്ല്യു ജെ ഭാരവാഹികളെ സംരക്ഷിക്കാൻ അഴിമതി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുകയാണ് ധനമന്ത്രി balagopal.